എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്നത്തേത് ഒരു cooking വീഡിയോ ആണ്. കുറേ ദിവസമായി cooking വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് എന്താണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് നമുക്ക് കാണാം. വെള്ളപ്പയർ ഇവിടെ വെന്തിട്ടുണ്ട്. വെള്ളപ്പയർ, vanpayar, മൺപയർ എന്നൊക്കെ പറയും. ഞങ്ങളിതിനെ മമ്പയർ എന്നാണ് പറയുക. ഇത് വൻപയറാണ്, അധികം ആൾക്കാരും vanpayar എന്നായിരിക്കും പറയുക. പിന്നെ Palakkad ഒക്കെ ഇത് വെള്ളപ്പയർ എന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പം ഇതിവിടെ എന്ത് പയറായാലും ശരി, ഇതിവിടെ വെന്തിട്ടുണ്ട്. രാവിലെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. എന്നിട്ടിപ്പോൾ വേവിച്ചെടുത്തു. കുക്കറിലൊന്നും വേവിച്ചിട്ടില്ല, അല്ലാണ്ട് തന്നെ ചട്ടിയിലിട്ടിട്ട് വേവിച്ചെടുത്താണ്. ചെറിയ ഉള്ളി ഇങ്ങനെ നന്നാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ മത്തൻ ഇവിടെ നന്നാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് മുറിച്ചിടണം ഇനി. അപ്പോൾ ഇവിടെ മത്തനൊക്കെ മുറിച്ചിട്ട് വെച്ചു. ഒരു തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ഇതും മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഏകദേശം മിക്സിയുടെ ആ ചെറിയ ജാറിൻ്റെ ഒരു മുക്കാലോളം ചെറിയ ഉള്ളിയുണ്ട്. ചെറിയ ഉള്ളി നമ്മൾ നല്ലോണം എടുത്തു കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റാണ്. അതിലേക്ക് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ടാൽ മതി. പിന്നെ ഇതിനൊരു കളറിന് വേണ്ടിയിട്ട് ഈ കാശ്മീരി മുളക് പൊടി ഇടുകയാണ്. ഇവിടെ അധികം എരിവ് ആവശ്യമില്ല, അതുകൊണ്ട് ഈ സ്പൂണിന് 2 സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടത്. ഇനി എരിവ് അത്ര ഇല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് കുറച്ചും കൂടെ ഇടാമല്ലോ. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതാ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ അരച്ചാൽ മതി, കൂടുതലങ്ങ് നൈസാക്കണ്ട. എന്നാൽ ഒരുവിധം അരയുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ 1-2 ചെറിയ ഉള്ളിയൊക്കെ അങ്ങനെ കിടക്കുന്നുണ്ട്, അത് കുഴപ്പമില്ല. എന്നിട്ടിത് നമുക്ക് അടുത്ത പരിപാടി ചെയ്യാം. പയർ ഓഫ് ചെയ്തിട്ടില്ല, ഇത് വെന്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഈ അരച്ച് വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കാം. ഈ ഒരു കറി ഞങ്ങളുടെ അങ്ങോട്ടൊന്നും കണ്ടിട്ടില്ല. ഇത് Palakkad വന്ന ശേഷമാണ് കണ്ടത്. അപ്പോൾ അവിടെ അധിക പച്ചക്കറികളും ഇങ്ങനെ ഉള്ളിയും മുളകും അരച്ച് വറ്റിക്കുക എന്ന് പറയും. അതാണ് ഈ സംഭവം. ഉള്ളി അരച്ചതും ഇട്ട് കൊടുത്തു. അതേപോലെ അതിനകത്തേക്ക് ആ തക്കാളി മുറിച്ചിട്ടു. ഇനി നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന മത്തനും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിക്കുക.
ആ മത്തൻ വെന്ത് വരുമ്പോഴേക്ക് തന്നെ ആ ഉള്ളിയുടെയൊക്കെ ഒരു പച്ച ചൊയൊക്കെ ഒന്ന് മാറും. ഇത് ഉള്ളി മുളക് അരച്ച് വറ്റിക്കുക എന്ന് പറയുന്നത് വെള്ളം ഒട്ടും ഇല്ലാണ്ട് തന്നെ നന്നായിട്ട് ഒരുവിധം നന്നായിട്ട് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുക. അതാണ് ഉള്ളി മുളക് അരച്ച് വറ്റിക്കുക എന്ന് പറയുന്നത്. ഇത് വെറും ഈ ഒരു പയറിൽ ചെയ്യും, അതേപോലെ മഷ്റൂം ഇങ്ങനെ ചെയ്യും. അങ്ങനെ പല സാധനങ്ങളും ഇങ്ങനെ ഉള്ളി മുളക് അരച്ച് വറ്റിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിൽ ഉപ്പ് ആദ്യം പയർ ഏകദേശം ഇങ്ങനെ വെന്ത് വരുന്ന സമയത്ത് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പിടാം. കുറച്ച് നേരം അടച്ചിട്ട് വേവിച്ചതാണ്. ഇപ്പം മത്തനൊക്കെ ഇങ്ങനെ വെന്തിട്ടുണ്ട്. അതിനെ തന്നെ നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി മത്തൻ ഉടയ്ക്കണം എന്നുള്ളവർക്ക് അത് ഉടച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ ഉടയ്ക്കാണ്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇത്രയും പയറെടുക്കുമ്പോൾ വേണമെങ്കിൽ കുറച്ചും കൂടെ മത്തൻ എടുക്കാം. ഇവിടെ പിന്നെ മത്തൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ, കാരണം ഇവിടെ പയർ ഇങ്ങനെ ചെയ്താലും ഇഷ്ടമാണ്. അപ്പോൾ ചെറിയൊരു കഷ്ണം മത്തൻ ഉണ്ടായിരുന്നു, അപ്പോൾ വിചാരിച്ചു ഇങ്ങനെ ചെയ്യാമെന്ന്, മത്തനും കൂടെ അത് കൂടെ ഇടാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഇതിൻ്റെ പച്ച മണമൊക്കെ ഉള്ളിയുടെ ആ ഒരു പച്ച ചൊയൊക്കെ മാറിയിട്ടുണ്ട്. അതുപോലെ ഇതാ വെള്ളവും അത്യാവശ്യം വറ്റി. ഇനി ഇത് ചട്ടി കിടന്നിട്ട് അങ്ങനെ വറ്റിക്കോളും. ഇതിനകത്തേക്ക് ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. എനിക്ക് പിന്നെ കുറച്ച് കറിവേപ്പില അധികം വേണം. പിന്നെ എന്നിട്ട് ഒന്നങ്ങനെ നന്നായിട്ട് ഞെരടിയിട്ടും കറിവേപ്പില ഇടും. അത് ഏത് കറിയിലാണെങ്കിലും എനിക്കതൊരു ശീലമാണ്. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് ഓഫ് ചെയ്തു. ഇപ്പോൾ ഓഫ് ചെയ്ത ശേഷം ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ചട്ടിയിലായതുകൊണ്ട് അതിങ്ങനെ ആ ചൂടിൽ കിടക്കുകയാണ്. അത് ഓഫ് ചെയ്തിരിക്കുകയാണ് കണ്ടോ. ഓഫ് ചെയ്തിട്ടും അതിങ്ങനെ കണ്ടോ തിളച്ചുകൊണ്ടിരിക്കണേ. ചട്ടിയിലായതുകൊണ്ട്, മൺചട്ടിയിലായതുകൊണ്ടാണ് അങ്ങനെ. ഓഫ് ചെയ്ത ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇത് കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക മുകളിൽ കൂടെ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി കുറച്ച് കഴിയുമ്പോഴേക്ക് അതിൻ്റെ ഇത്രയും വെള്ളം ഉണ്ടാവില്ലേ, ഇതൊക്കെ വറ്റിപ്പോയിട്ടുണ്ടാവും. വെളിച്ചെണ്ണയൊക്കെ എല്ലാവിടെയും എത്തിയിട്ടുണ്ട്. നമ്മൾ കഴിക്കാറായപ്പോഴേക്ക് ഇത് കണ്ടോ ഈ ഒരു പരുവത്തിലായി, വെള്ളമൊക്കെ വറ്റി ഇങ്ങനെ ഒരു പരുവത്തിലായിട്ടുണ്ട്. അപ്പം നമുക്കിനി കഴിക്കാം. ഇതാ ഇത് കണ്ടോ ഇങ്ങനെ കട്ടിയായി.
ഇതിൻ്റെ കൂടെ കുറച്ച് തൈര് മതി. തൈരും ഇതും കൂടെ നല്ല കോമ്പിനേഷനാണ്. ഇവിടെ കുറച്ച് മോര് കറി ഉണ്ടായിരുന്നു, അതും എടുത്തു, തൈരും എടുത്തു.
കായയും ചേനയും കൂടെ ഉള്ള മോര് കറിയാണത്. അതിൻ്റെ കൂടെ അതുകൊണ്ട് മോര് കറിയുണ്ട്. ഈ മത്തനും പയറും കൂടെ വറ്റിച്ചതുമുണ്ട്.
എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ് ഈ മത്തനും പയറും കൂടെ ഉള്ളി മുളകും അരച്ച് വറ്റിക്കുന്നത്. പയർ കുക്കറിലും കൂടെ ഇട്ടിട്ട് വേവിക്കുകയാണെങ്കിൽ ഇതിലും വേഗം കഴിയും. ഓരോ സ്ഥലത്തും ഓരോ പോലെ ആയിരിക്കുമല്ലോ കറിയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു ദിവസം വ്യത്യസ്തമായിട്ട് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.